മാന്റെ മസ്തകം ഇവിടം വരെ വന്ന് ആന്റെ തേറ്റ ഇവിടെ വന്നിരിക്കുവാ. ഈ ഇവിടെ മുട്ടി മുട്ടില്ലാന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. ആന വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആന എഴുന്നേക്കണമെങ്കിൽ ആനക്ക് നല്ല എന്തെങ്കിലും കിട്ടിയാൽ ആന എഴുന്നേക്കും, അല്ലെങ്കിൽ ആന നമ്മളെ നശിപ്പിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേക്കുള്ളൂ. ആന. ആന അവിടെ നിന്നൊരു കൽവിളക്കവിടെ കുത്തിയിട്ട് പിന്നെ ആന പുറത്തോട്ട് ഓടി പോവായിരുന്നു. ആ ആന അവിടം വരെ, ആന അപ്പഴേ പുറത്തോട്ട് പോയി ഓടി.
അല്ല, ഒമ്പത് മണിക്കൂർ പുള്ളി അഴിഞ്ഞാടി.
ആന അവിടെ കിടന്ന് അഞ്ചാറ് മണിക്കൂറാണ്. അപ്പൊ കായംകുളം വന്ന്, കായംകുളം ഓടിപ്പിടിച്ച് എവിടത്തൊക്കെ ഓടിപ്പിടിച്ച് വന്നു.
ആ ആ ആ
അപ്പൊ എന്റെ പുറത്തെ തൊലിയൊക്കെ പോയിട്ട് ഇവിടത്തെ ഈ സൈഡിലേക്കാ.
ആ ആ ആ
അപ്പൊ ഇവൻ പോയ ബുള്ളറ്റും കൂടെ വന്നു. ഇവൻ വന്ന വഴിക്ക് എന്നോട് ചോദിച്ചു, എന്തോട് പോയി കാട്ടെന്ന് ചോദിച്ചു.
ഉം,
എന്റെ മോൻ അങ്ങോട്ടൊന്ന് പോകണ്ട, ഞാൻ പോകാതെ. ഞാൻ പറഞ്ഞു, കായംകുളം അങ്ങോട്ട് പോകണ്ട, ആന ആന ഡേഞ്ചറാണ്, ആന എടുത്തിട്ട് പോകണ്ട, ഞാൻ തന്നെ പൊക്കോളാന്ന് പറഞ്ഞു. കായംകുളം എന്നോട് പറഞ്ഞു, എന്റെ മോന്റെ കാലൊക്കെ പൊട്ടിയിരിക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് ആന എടുത്തോട്ടങ്ങ് ചെന്നു. ഞാൻ അവനോട് പോവല്ലോടോ എന്ന് പറഞ്ഞ കേട്ടില്ല. അങ്ങാ ചെന്ന ആളുടെ വാലയിലോട്ട് അങ്ങോട്ട് കയറി പിടിച്ചതാ. എന്നതാനേന്ന് ചോദിച്ചു. വാല കയറി പിടിച്ച വഴിക്ക് ആനൊരു ഒറ്റ കൂടിച്ച ഇവന്റെ പുറകെ. ഞാനവിടെ ഇരുന്നുകൊണ്ട് കാണുക, ബുജു കുജുജൂന്നും പുറ സൗണ്ട് കേൾക്കണുള്ളൂ. ഒരു ഇരുട്ടല്ലേ.
ഉം,
അപ്പൊ ഇവനോടി, ആന പിന്നാലെ പിന്നാലെ തന്നെ മുട്ടി മുട്ടിയില്ലാന്നും പറഞ്ഞുകൊണ്ട് പോവാ. ഞാൻ വിചാരിച്ച് അവിടെ എന്തോ സൗണ്ട് കേട്ടപ്പോ ഞാൻ എന്റെ വിചാരം ആന കായംകുളത്തിനാണ് തട്ടിയിട്ട്. ഇവനെന്തോ ഭാഗത്തിന് എഴുന്നേറ്റ് ഓടിയ കുളം കഴിഞ്ഞ് ഒരു ഗാനമേളക്കാരുടെ വണ്ടി കിടപ്പുണ്ട്, ആ വണ്ടി അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവൻ ആ വണ്ടിയുടെ ഇടയിൽ കൂടെ ഊഹത്തൊക്കെ പോയി. ആന അവിടെ ഇരുന്ന വണ്ടിയാണ്. വണ്ടി അവിടെ നിന്ന് ഒരു നീളം കുത്തി അപ്പുറത്തോട്ട് വെക്കണം.
ഉം.
പിന്നെ അവിടെ ഒരു മരം നിൽപ്പുണ്ട്, അതിന്റെ ഇടയിൽ പുള്ളി വീണ്ടും ആനയെ കുരുക്കി കുരുക്കി അവിടെ നിന്ന് ഇങ്ങനെ കുരുക്കി കുരുക്കിയാണ് ആനയെ പിന്നെ അവിടെയാണ് ആനയെ കെട്ടണത്.